ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, തിരുഹൃദയ തിരുനാളിന് വേണ്ടി ഏറ്റവും അടുത്തൊരുങ്ങുന്ന ഈ ദിവസങ്ങളിൽ ഇന്ന് നാം ചിന്തിക്കുക, ഈശോയുടെ തിരുഹൃദയം എനിക്ക് ആരാണ്? എന്താണ് ഈശോയുടെ തിരുഹൃദയം? ഈശോയുടെ തിരുഹൃദയത്തെ സ്നേഹിക്കാൻ എനിക്ക് കടമയുണ്ടോ? ഈശോയുടെ തിരുഹൃദയത്തെ ആരാധിക്കാൻ എനിക്ക് കടമയുണ്ടോ എന്ന്. പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും കുടുംബങ്ങൾ തിരുഹൃദയത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട കുടുംബങ്ങളാണ്. ഏത് ക്രൈസ്തവൻ്റെ കുടുംബത്തിലും തിരുഹൃദയ രൂപമില്ലാത്ത കുടുംബമില്ല. ഓരോ അപ്പനും അമ്മയും മക്കളും തിരുഹൃദയ തൻ്റെ കുടുംബത്തെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാറുണ്ട്, അനുഗ്രഹങ്ങൾ സ്വന്തമാക്കാറുണ്ട്. പ്രിയപ്പെട്ട ദൈവജനമേ, ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ഞാനും നിങ്ങളും നോക്കുമ്പോൾ അവൻ്റെ തിരുഹൃദയം എന്ന് പറയുക സ്വർഗപിതാവിന് മനുഷ്യ മക്കളോടുള്ള അനന്തമായ സ്നേഹത്തിൻ്റെ പ്രതിരൂപമാണ്. അവൻ്റെ സ്നേഹത്തിൻ്റെ പ്രതിരൂപമാണ് ഈ തിരുഹൃദയമെങ്കിൽ ഈശോയുടെ തിരുഹൃദയത്തെ ആരൊക്കെ ആരാധിക്കുന്നോ, ആരൊക്കെ അവൻ്റെ ഹൃദയത്തെ ധ്യാനിക്കുന്നോ, ആരൊക്കെ അവൻ്റെ തിരുഹൃദയം തന്നെ തന്നെ സമർപ്പിക്കുന്നോ, അവരുടെയൊക്കെ മേൽ ദൈവത്തിൻ്റെ സ്നേഹം നിർബാധമായി സ്വർഗം ചൊരിഞ്ഞിരിക്കും. ദൈവം അവൻ്റെ കൂടെയുണ്ടെന്നുള്ളത് വ്യക്തമാണ്. 2020 ജൂൺ മാസം 19-ാം തീയതി ആഗോള കത്തോലിക്കാ സഭ തിരുഹൃദയ തിരുനാൾ ആഘോഷിക്കുകയാണ്. തിരുഹൃദയ തിരുനാൾ എല്ലാ മാസവും ജൂൺ മാസമാണ് ആഘോഷിക്കുക. ജൂൺ മാസം തിരുഹൃദയത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട മാസമാണ്. ജൂൺ മാസം 19-ാം തീയതി എങ്ങനെ തിരുഹൃദയ തിരുനാളായി എന്ന് ചോദിച്ചാൽ, ഓരോ വർഷവും ജൂൺ മാസത്തിൻ്റെ ഒരു വെള്ളിയാഴ്ചയാണ് തിരുഹൃദയ തിരുനാൾ കടന്നു വരിക. ഈ തിരുഹൃദയ തിരുനാൾ കടന്നു വരുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, പെന്തക്കുസ്ത കഴിഞ്ഞു വരുന്ന 19-ാം ദിവസം വെള്ളിയാഴ്ച കത്തോലിക്കാ സഭ ഈശോയുടെ തിരുഹൃദയ തിരുനാൾ ആഘോഷിക്കുന്നു. അതുമാത്രമല്ല, ഈശോയുടെ പരിശുദ്ധ കുർബാന തിരുനാൾ കഴിഞ്ഞു വരുന്ന വെള്ളിയാഴ്ച തിരുഹൃദയ തിരുനാളായി ആചരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഈ തിരുഹൃദയ തിരുനാൾ ആഗോള കത്തോലിക്കാ സഭയുടെ തിരുനാളായി മാറ്റിയത് ആരെ എന്ന് ചോദിച്ചാൽ പരിശുദ്ധ ലെയോ 13-ാമൻ മാർപ്പാപ്പയാണ്. അദ്ദേഹത്തിൻ്റെ വലിയ സ്നേഹം കൊണ്ടും തിരുഹൃദയത്തിനുള്ള സമർപ്പണം കൊണ്ടുമാണ് അദ്ദേഹം ഈ തിരുനാൾ കത്തോലിക്കാ സഭയുടെ മുഴുവൻ തിരുനാളായി ആഘോഷിക്കണമെന്ന് പറഞ്ഞു വെച്ചതും തിരുഹൃദയത്തെക്കുറിച്ച് വലിയൊരു ചാക്രിക ലേഖനം അദ്ദേഹം പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ട ദൈവജനമേ, ഈശോയുടെ തിരുഹൃദയം കുത്തി മുറിവേൽപ്പിക്കപ്പെട്ട ഹൃദയം, എനിക്കും നിങ്ങൾക്കും ആശ്വാസമേകുന്ന ഹൃദയം, എന്നെയും നിങ്ങളെയും ചാരെ ചേർത്ത് പിടിക്കുന്ന ഹൃദയം, എനിക്കും നിങ്ങൾക്കും പരിശുദ്ധാത്മാവിനെ നൽകുന്ന ഹൃദയം, എനിക്കും നിങ്ങൾക്കും പകുത്തു നൽകുന്ന ഹൃദയം. അതേ പ്രിയപ്പെട്ടവരെ, അതാണ് ഈശോയുടെ തിരുഹൃദയം. അതുകൊണ്ട് തന്നെ ഞാനും നിങ്ങളും ആഗ്രഹിച്ച് തിരുഹൃദയ തിരുനാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ആർക്കാണ് ഈശോയുടെ തിരുഹൃദയം തന്നെ തന്നെ വെളിപ്പെടുത്തിയതെന്ന് വളരെ പ്രസക്തമായൊരു കാര്യമാണ്.
1673 മുതൽ 1675 വരെ ഒരു ഫ്രാൻസിലെ സന്യാസിനിക്ക് വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിന് ഈശോയുടെ തിരുഹൃദയം പ്രത്യക്ഷപ്പെട്ടു. ആ ഈശോയുടെ തിരുഹൃദയം തന്നെ തന്നെ വെളിപ്പെടുത്തിക്കൊണ്ട് ദർശനങ്ങളും വെളിപാടുകളൊക്കെ പങ്കുവെച്ചു കൊടുത്തുകൊണ്ട് തിരുഹൃദയത്തിന്റെ ആകൃതിയും പ്രകൃതിയും അവൾക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് തിരുഹൃദയം പ്രതിസ്നേഹം ആഗ്രഹിക്കുന്നെന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവളെക്കുറിച്ച് ഒരുപാട് വെളിപാടുകളും ജ്ഞാനവചസ്സുകളും തിരുഹൃദയം എഴുതി വെപ്പിച്ചു. ആ ഈശോയുടെ തിരുഹൃദയം അവൾക്ക് വെളിപ്പെട്ടത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, ഇന്ന് എൻ്റെയും നിങ്ങളുടെ വീടുകളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന തിരുഹൃദയ രൂപത്തിലേതുപോലെ ഒരു ഹൃദയം. ആ ഹൃദയം എന്ന് പറയുക അഗ്നിയാൽ ആളിക്കത്തുന്ന തിരുഹൃദയം, ഒപ്പം അതിനു ചുറ്റും വലിയൊരു പ്രകാശം, ദൈവിക പ്രകാശം. ഒരു കുരിശ് ആ ഹൃദയത്തിലേക്ക് താണിറങ്ങി നിൽക്കുന്നു. ആ ഹൃദയത്തിനു ചുറ്റും മുള്ളുകൾ കൊണ്ട് വലയം ചെയ്യപ്പെട്ടിരിക്കുന്നത് നാം കാണുകയാണ്. പക്ഷെ തിരുഹൃദയത്തിന് പ്രത്യേകത ഇതെല്ലാമാണ്. ഹൃദയമാണ്. ആ ഹൃദയത്തിന് ചുറ്റും മുള്ളുവള്ളികൾ കൊണ്ട്, ഇങ്ങനെ മുള്ളാണികൾ കൊണ്ട് വലയം ചെയ്തിരിക്കുന്നു. ഒപ്പം ആ തിരുഹൃദയത്തിൽ നിന്ന് അഗ്നി ആളിക്കത്തുന്നു. എന്താണ് പ്രിയപ്പെട്ടവരെ ഈ അഗ്നി എന്ന് പറയുക? ഈ അഗ്നി എന്ന് പറയുക സ്വർഗം മനുഷ്യനോട് കാണിക്കുന്ന എരിയുന്ന സ്നേഹത്തിന്റെ പ്രതീകമാണ്. എരിയുന്ന സ്നേഹമാണ് ഈ അഗ്നി എന്ന് പറയുക. അതൊരിക്കലും കത്തിച്ചാമ്പലാകുന്നില്ല. കത്തിയിരുന്ന മുൾപ്പടർപ്പ് ലക്ഷ്യമാക്കിക്കൊണ്ട് ഹോറബ് മലയിലേക്ക് എത്തിച്ചേരുന്ന ഒരു മോശയെ പുറപ്പാട് പുസ്തകത്തിൽ ഞാനും നിങ്ങളും കണ്ടുമുട്ടും. പുറപ്പാട് പുസ്തകത്തിൽ മോശ കണ്ടുമുട്ടുന്ന ആ മുൾപ്പടർപ്പുണ്ടല്ലോ, ആ മുൾപ്പടർപ്പിന്റെ പ്രത്യേകത അത് എരിയുന്നെങ്കിലും അത് കത്തിച്ചാമ്പലാകുന്നില്ല. അതേ പ്രിയപ്പെട്ടവരെ, ഈജിപ്തിലെ ഇസ്രായേൽ മക്കളുടെ നിലവിളിക്കുമേൽ ചെവി കൊടുത്ത ദൈവം മോശയുടെ ഉത്തരം കൊടുക്കാൻ തിരുമനസ്സാകുമ്പോൾ മോശയ്ക്ക് കൊടുക്കുന്ന ആദ്യത്തെ പ്രത്യക്ഷീകരണമാണ് ഹോറബ് മലയിലെ കത്തുന്ന മുൾപ്പടർപ്പെന്ന് പറയുക. അതെന്താണത്? എൻ്റെ മക്കളുടെ വേദന ഞാൻ അറിയുന്നുവെന്നും മക്കളുടെ സങ്കടങ്ങൾ ഞാൻ കേൾക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് മക്കളെ ചങ്കോട് ചേർത്ത് പിടിക്കാൻ സ്വർഗമിതാ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതാണ് പുറപ്പാട് പുസ്തകത്തിലെ 3-ാം അധ്യായത്തിലെ കത്തുന്ന മുൾപ്പടർപ്പിന്റെ രംഗമെന്ന് പറയുക. ആ കത്തുന്ന മുൾപ്പടർപ്പിൽ അഗ്നി ഇങ്ങനെ ആളിക്കത്തുമ്പോൾ അത് കാണാൻ അടുത്തു ചെല്ലുന്ന ഒരു മോശയെ ഞാനും നിങ്ങളും കാണും. ആളിക്കത്തുന്ന അഗ്നിയെ കാണാൻ അടുത്തേക്ക് മോശ ചെല്ലുമ്പോൾ ആ അഗ്നി അവനോട് സംസാരിക്കുകയാണ്. ആ അഗ്നി അവൻ്റെ ജീവിതത്തെ വിശുദ്ധീകരിക്കുകയാണ്. ആ അഗ്നി അവന് ദൗത്യം കൊടുക്കുകയാണ്. ആ അഗ്നി അവൻ്റെ ജീവിതം മുഴുവൻ ഒറ്റ നിമിഷം കൊണ്ട് മാറ്റുകയാണ്. അങ്ങനെയെങ്കിൽ കത്തുന്ന മുൾപ്പടർപ്പ് ഈശോയുടെ തിരുഹൃദയത്തിൽ എരിഞ്ഞു നിൽക്കുന്ന അഗ്നിയാണ് എന്ന് ഞാനും നിങ്ങളും വ്യാഖ്യാനിച്ചാൽ, ഈശോയുടെ തിരുഹൃദയ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ തിരുഹൃദയത്തിലേക്ക് നോക്കി ഞാനും നിങ്ങളും പ്രാർത്ഥിക്കുമ്പോൾ ഈ തിരുഹൃദയം എന്നോട് സംസാരിക്കണം.
ഈ തിരുഹൃദയം എൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കണം. ഈ തിരുഹൃദയം എൻ്റെ ജീവിതത്തിന് മാനസാന്തരങ്ങൾ തരുന്നതായിരിക്കണം. തിരുഹൃദയ തിരുനാൾ ആഘോഷിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിനൊരു മാറ്റം, ഒരു മാനസാന്തരം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ആഗ്രഹിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? അങ്ങനെയെങ്കിൽ തിരുഹൃദയ തിരുനാൾ ആഘോഷിക്കുന്നതിന് ഏറെ അർത്ഥവ്യാപ്തിയുണ്ട്. അല്ലെങ്കിൽ സാധാരണ തിരുനാളുകൾ പോലെ ഈ മാസവും തിരുഹൃദയ തിരുനാൾ കടന്നു പോകും. എൻ്റെ വീടിന് മുമ്പിൽ നിൽക്കുന്ന തിരുഹൃദയ രൂപത്തിൽ ചിലപ്പോൾ അതിന് മുമ്പിൽ ഒരു തിരി കത്തിച്ച് വെച്ച് ഞാൻ ആ ജീവിതത്തെ കടത്തിവിടും. അതല്ല പ്രിയപ്പെട്ടവരെ, ഈ തിരുഹൃദയ തിരുനാൾ ദിവസം ഈശോ നമ്മോട് ആവശ്യപ്പെടുക. മോശയെ പോലെ തിരുഹൃദയം എന്നോട് എന്ത് പറയുന്നെന്ന് കേൾക്കാൻ ഒന്നടുത്തേക്ക് നീങ്ങി നിൽക്കാൻ പോകുന്ന 5 ദിനങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ 5 ദിനങ്ങളിൽ തിരുഹൃദയ രൂപത്തിന് മുമ്പിൽ പോയി കൈകൾ കൂട്ടിപ്പിടിച്ചിട്ട് നിന്റെ വെമ്പുന്ന നൊമ്പരങ്ങളും നീറുന്ന ചങ്കിന്റെ വേദനകളും ചേർത്ത് വെച്ചിട്ട് ആ തിരുഹൃദയത്തിന്റെ എരിയുന്ന അഗ്നിയിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റും, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായം 17-ാമത്തെ വചനം, ഇസ്രായേലിന്റെ പ്രകാശം അഗ്നിയായി അവന്റെ പരിശുദ്ധൻ ഒരു ജ്വാലയായി മാറും. അത് ജ്വലിച്ചൊറ്റ ദിവസം കൊണ്ട് നിന്റെ മുള്ളുകളും മുൾച്ചെടികളും ദഹിപ്പിച്ച് കളയും. അത് ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ഒരു വ്യക്തിയുടെ ജീവിതം ചേർത്ത് വെക്കുമ്പോൾ അവന്റെ ജീവിതത്തിന്റെ മുള്ളുകളും മുൾപടർപ്പുകളുമൊക്കെ കത്തിച്ചെരിയിച്ചുകൊണ്ട് നിന്റെ ജീവിതത്തിന്റെ വേദനകളുടെ അഗ്നിയെ സ്വയം ഏറ്റെടുക്കുന്ന തിരുഹൃദയം നിന്റെ മുമ്പിൽ ഇതാ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാ. ആ തിരുഹൃദയത്തെ ധ്യാനിക്കണം മക്കളെ, ആ തിരുഹൃദയത്തെ സ്നേഹിക്കണം. ആ തിരുഹൃദയം എനിക്കും നിങ്ങൾക്കും ജീവിത മാനസാന്തരങ്ങൾക്ക് അനുഗ്രഹത്തിന് കാരണമാവുക തന്നെ ചെയ്യും. എവിടെയൊക്കെ കുറവുണ്ടോ ആ കുറവുകളിലേക്ക് നിറവ് തരാൻ ഈശോയുടെ തിരുഹൃദയം നമ്മളെ ക്ഷണിക്കുകയാണ്. ഈ തിരുഹൃദയ തിരുനാൾ ദിവസം, ഇന്നേ ദിവസം ഈ കത്തുന്ന മുൾപ്പടപ്പിലേക്ക്, കത്തിയെറിയുന്ന തീജ്വാലയിലേക്ക് ഉറ്റുനോക്കുമ്പോൾ എൻ്റെ ജീവിതത്തെ മാറ്റുന്ന അഗ്നിയാണത് എങ്കിൽ ആ മുൾപടർപ്പ് എന്തിനെയാണ് സൂചിപ്പിക്കുക? ഹൃദയത്തെ വലയം ചെയ്യുന്ന മുൾപടർപ്പ് എന്തിനെയാണ് സൂചിപ്പിക്കുക? ആ മുൾപടർപ്പെന്ന് പറയുക കുരിശിൽ എനിക്ക് വേണ്ടി അവൻ സഹിച്ച പ്രാണവേദനയാണ്. കുരിശിന്റെ വഴിയാണ്, അവന്റെ സഹനത്തിന്റെ വഴികളാണ് ആ മുൾപടർപ്പ്. ഹൃദയത്തിന് ചുറ്റും ഇങ്ങനെ ആഴ്ന്നിറങ്ങി നിൽക്കുന്ന മുൾപടർപ്പ്. പിതാവിന്റെ ഹൃദയം പുത്രന്റെ ഹൃദയത്തിലേക്ക് തുടിച്ചു നിൽക്കുമ്പോൾ ആ ഹൃദയം ആദ്യമായി ഭൂമിയിൽ തുടിച്ചത് പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലാണ്. പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ ആ ഹൃദയം ഇങ്ങനെ തുടിച്ചുകൊണ്ടിരുന്നു. ആ അമ്മ ഈശോയുടെ തിരുഹൃദയത്തെ ഏറ്റെടുത്ത് വഹിച്ച് വഹിച്ച് അമ്മ കൊണ്ടു നടന്നു.
അമ്മ ആ തിരുഹൃദയത്തിന് ഈ ഭൂമിയിൽ ജന്മം കൊടുത്തു. അമ്മയുടെ ഹൃദയത്തിലും അവൻ്റെ ഹൃദയത്തിൻ്റെ വേദനകളും സങ്കടങ്ങളും മനുഷ്യ മക്കൾക്ക് വേണ്ടിയുള്ള ദാഹങ്ങളുമൊക്കെ ചേർന്നിരുന്നത് കൊണ്ട് ഈശോയുടെ തിരുഹൃദയ തിരുനാൾ ആഘോഷിക്കുന്നൊപ്പം അതിൻ്റെ പിറ്റേന്ന് നാം വിമല ഹൃദയ തിരുനാളും ആഘോഷിക്കുകയാണ്. തിരുഹൃദയത്തെ സ്നേഹിച്ച പരിശുദ്ധ അമ്മയെ കൂടി ചേർത്ത് പിടിച്ചു വേണം ഈ തിരുഹൃദയ തിരുനാളിന് ഒരുങ്ങുവാൻ. അതേ പ്രിയപ്പെട്ടവരെ, അപ്പോൾ കത്തുന്ന മുൾപ്പടർപ്പ് ചങ്കിൽ ഈശോ ഏറ്റെടുത്ത വേദനയാണ് മനുഷ്യ മക്കൾക്ക് വേണ്ടി ഈശോ സഹിച്ച സഹനമാണ് സൂചിപ്പിക്കുന്നത് എങ്കിൽ ആ കുരിശെന്ന് പറയുക, ഹൃദയത്തിലേക്ക് ഇറങ്ങി നിൽക്കുന്ന കുരിശെന്ന് പറയുക, എനിക്കും നിങ്ങൾക്കും രക്ഷ നൽകിയ കുരിശ്. അവനെ കുത്തി മുറിവേൽപ്പിച്ചവൻ അവനെ നോക്കി നിൽക്കും. കുരിശാണ് രക്ഷയെന്ന് നമ്മെ കർത്താവ് പഠിപ്പിച്ചിട്ടുണ്ട്. ആ രക്ഷാകരമായ കുരിശിലേക്ക് ഉറ്റുനോക്കാൻ, ആ കുരിശിനെ ചേർത്ത് പിടിക്കാൻ തിരുഹൃദയം നമ്മോട് പറയുകയാണ്. ഈ കുരിശെന്ന് പറയുക എൻ്റെ ജീവിതത്തിൻ്റെ സഹനങ്ങളാണ്, എൻ്റെ ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളാണ്, എൻ്റെ ജീവിതത്തിൻ്റെ നെടുവീർപ്പുകളാണ്. ആ നെടുവീർപ്പുകൾ അവൻ്റെ കുരിശിനോടൊന്ന് ചേർത്ത് വെക്കാൻ ഈശോ നമ്മോട് പറയുകയാണ്. ഈശോ നമ്മോട് പറഞ്ഞില്ലേ, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കുക. നിശ്ചയമായും കുരിശുണ്ട് എനിക്കും നിങ്ങൾക്കും. ആ കുരിശിലേക്ക് ഇങ്ങനെ ചേർത്ത് പിടിക്കണം എൻ്റെ കുരിശുകളെ. അപ്പോൾ അവൻ്റെ ഹൃദയം ഏറ്റെടുത്തോളും എൻ്റെ കുരിശ്. അതല്ലേ തിരുഹൃദയത്തിൽ നാം കാണുക. തിരുഹൃദയ രൂപത്തിൽ അവൻ്റെ തിരുഹൃദയത്തിലേക്ക് നോക്കുമ്പോൾ ഹൃദയത്തിന് മുകളിലേക്ക് ഇതാ കുരിശിങ്ങനെ ആഴ്ന്നിറങ്ങി നിൽക്കുന്നു. അതെ, എൻ്റെ നൊമ്പരങ്ങൾ കുരിശിലേക്ക് ഏറ്റെടുത്തിട്ട് തൻ്റെ ഹൃദയത്തിലേക്ക് ആവഹിച്ച ഒരു ഈശോയുടെ തിരുഹൃദയമാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ കാണുക. അപ്പോൾ ഈശോയുടെ തിരുഹൃദയത്തിന് ഇത്രയേറെ പ്രത്യേകതകളുണ്ട് എങ്കിൽ നിശ്ചയമായും ഈശോയുടെ തിരുഹൃദയത്തെ ഞാനും നിങ്ങളും സ്നേഹിക്കാൻ ഇതാ സ്വർഗം ഒരവസരം തന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ദിവസം ഈശോയുടെ തിരുഹൃദയ തിരുനാളിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ ഈ തിരുഹൃദയ തിരുനാൾ എന്തിനാഘോഷിക്കുന്നെന്ന് നമ്മൾ ധ്യാനിക്കുന്ന ഈ സമയത്ത് പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഒരു വലിയ പ്രത്യേകതയെക്കുറിച്ച് നാം ധ്യാനിക്കുകയാണ്. ഏറ്റവും വലിയൊരു പ്രത്യേകതയായി ധ്യാനിച്ച് കടന്നു പോകുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരിക എനിക്കും നിങ്ങൾക്കും വേണ്ടി കാത്തിരിക്കുന്ന ഒരു ഹൃദയത്തെക്കുറിച്ചാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ കാത്തിരിക്കുന്ന ഒരു ഹൃദയം നാം കാണും. ഈശോ എന്തിനാണ് എന്നെയും നിങ്ങളെയും കാത്തിരിക്കുക? വിശുദ്ധ ഗ്രന്ഥം യോഹന്നാന്റെ സുവിശേഷം 4-ാമത്തെ അധ്യായത്തിൽ നമ്മൾ ഇപ്രകാരം കാണും. കിണറിൻ്റെ കരയിൽ സമരിയാക്കാരിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ഈശോ.
ശിഷ്യരെയെല്ലാം തന്നിൽ നിന്ന് അകറ്റിയിട്ട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അവൻ കിണറിൻ്റെ കരയിൽ കാത്തിരിക്കുകയാണ്. ആർക്ക് വേണ്ടി? സമരിയാക്കാരിക്ക് വേണ്ടി. അതേ പ്രിയപ്പെട്ടവരെ, കാത്തിരിക്കുന്നൊരു ഹൃദയമുണ്ട്. 4-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്കിപ്രകാരം കാണാൻ പറ്റും. യോഹന്നാനേക്കാൾ അധികം ആളുകളെ താൻ ശിഷ്യപ്പെടുത്തുകയും സ്നാനപ്പെടുത്തുകയും ചെയ്യുന്നെന്ന് ഫരിസേയർ കേട്ടതായി കർത്താവ് അറിഞ്ഞു. വാസ്തവത്തിൽ ശിഷ്യന്മാരെ അല്ലാതെ യേശു നേരിട്ട് ആരെയും സ്നാനപ്പെടുത്തിയില്ല. അവൻ യൂദയ വിട്ട് വീണ്ടും ഗലീലയിലേക്ക് പുറപ്പെട്ടു. അവന് വിശന്നു. അവന് സമരിയായിലൂടെ കടന്നു പോകേണ്ടിയിരുന്നു. സമരിയായിലെ സിക്കാർ എന്ന പട്ടണത്തിൽ അവനെത്തി. യാക്കോബ് തൻ്റെ മകൻ ജോസഫിന് നൽകിയ വയലിനടുത്താണ് ഈ പട്ടണം. യാക്കോബിൻ്റെ കിണർ അവിടെയാണ്. യാത്ര ചെയ്ത് ക്ഷീണിച്ച യേശു ആ കിണറിൻ്റെ കരയിലിരുന്നു. അപ്പോൾ ഏകദേശം 6 മണിക്കൂറായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈശോ ഇതാ ജെറുസലേമിലേക്ക് ഈശോ പോവുകയാണ്. പോകാൻ മറ്റു വഴികളുണ്ടായിരുന്നിട്ടും യഹൂദർ കടന്നു പോകാത്ത സിക്കാർ എന്ന പട്ടണത്തിലേക്ക് ഈശോ ഇതാ സമരിയ വഴി പോകാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈശോ തൻ്റെ പ്ലാനുകളും പദ്ധതികളുമൊക്കെ എല്ലാം ഈശോ ചെയ്യുന്നത് എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി. ഈശോയുടെ ക്ഷീണം പോലും എന്താ, ക്ഷീണിച്ച അവൻ കിണറിൻ്റെ കരയിലിരുന്നു. എന്തുകൊണ്ട്? അവൻ ഇരുന്നത് അവൻ്റെ ക്ഷീണം അകറ്റാൻ അല്ല പ്രിയപ്പെട്ടവരെ. കുരിശിൽ പോലും എനിക്ക് വേണ്ടി ദാഹിച്ചുകൊണ്ട് വിശ്രമമില്ലാതെ മനുഷ്യ മക്കൾക്ക് വേണ്ടി യാത്ര ചെയ്ത ഈശോ ക്ഷീണിച്ചപ്പോൾ ഇരുന്നതല്ല കിണറിൻ്റെ കരയിൽ. മറിച്ച് അവനറിയാം, ഒരാളെ എനിക്ക് നേടാനുണ്ട്, അവൾ വഴി ഒരു ദേശം എനിക്ക് നേടാനുണ്ട്. കാത്തിരിക്കുകയാണ്, അവൻ്റെ ഹൃദയം തുടിക്കുകയാണ്. സമരിയക്കാരിയെ കാത്തിരിക്കുന്ന ഒരു ഈശോ. അതെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ വഴികളിൽ ഞാനും നിങ്ങളും യാത്ര ചെയ്യുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകളിൽ തകർന്ന് താഴേക്ക് പോകുമ്പോൾ ആരും എന്നെ മനസ്സിലാക്കാതെ ഒറ്റപ്പെട്ടും തള്ളപ്പെട്ടും മാറ്റപ്പെട്ടും ഞാൻ യാത്ര ചെയ്യുമ്പോൾ എന്നെ മാറ്റി നിർത്താതെ എൻ്റെ കണ്ണുനീരിൻ്റെ തടാകത്തിലേക്ക് ഇറങ്ങി വന്ന് എന്നെ പൊക്കിയെടുക്കാൻ കിണറിൻ്റെ കരയിലെന്നതുപോലെ ഇന്നും ഈശോയുടെ തിരുഹൃദയം ഇതാ എന്നെ നോക്കിയിരിക്കുകയാണ്, എന്നെ കാത്തിരിക്കുകയാണ്. കാത്തിരിക്കുന്ന ഹൃദയം, എന്താണ് സംഭവിച്ചത്? കാത്തിരിക്കുന്ന ഹൃദയം കടന്നു വന്നവരുടെ ഹൃദയത്തുടിപ്പുകൾ തിരിച്ചറിഞ്ഞു. അവരുടെ ഹൃദയം ഈശോയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ അവൾ മനസ്സായി. അത്യവള് പറഞ്ഞു, നീ യഹൂദനല്ലേ, ഞാൻ സമരിയക്കാരി, എന്നോട് എന്തിനാ കുടിക്കാൻ ചോദിക്കുന്നത് എന്നൊക്കെ അവൾ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു വെച്ചു. എന്നാൽ പയ്യെ പയ്യെ അവള് പോലും അറിയാതെ കാത്തിരിക്കുന്ന ഹൃദയത്തിലേക്ക് തൻ്റെ ഹൃദയം ചേർത്ത് വെക്കാൻ മനസ്സ് കാണിച്ച സമരിയക്കാരിയെ നാം കാണും പ്രിയപ്പെട്ടവരെ.
അവളുടെ ജീവിതം അവളങ്ങ് തുറന്നു വെച്ച നിമിഷം അവളുടെ ജീവിതത്തിനൊരു മാറ്റമുണ്ടായി. അവളുടെ ജീവിതം പാടെ മാറിയിട്ട് അവൾ ഒറ്റ ഒരാളാണ് സമരിയാക്കാർക്ക് ദൈവത്തിൻ്റെ സുവിശേഷം പറഞ്ഞു കൊടുക്കാൻ, സുവിശേഷത്തിന് വേണ്ടി ഇറങ്ങുവാൻ സധൈര്യം മാറ്റപ്പെട്ട ജീവിതത്തെ മുന്നോട്ടെടുത്തു വെച്ച് ഈശോയുടെ തിരുഹൃദയമുണ്ട്. അങ്ങനെയെങ്കിൽ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ഞാനും നിങ്ങളും നോക്കിയിരിക്കുമ്പോൾ എവിടെയാണോ തകർന്നത് ആ തകർച്ചയെ ഉയർച്ചയാക്കി മാറ്റാൻ ഈശോയുടെ തിരുഹൃദയം ഇന്ന് നിന്റെ അടുക്കലേക്ക് ഇറങ്ങി വരും. അത് നീ മനസ്സിലാക്കണം. അവൻ്റെ ഹൃദയം നിന്നോട് ഒറ്റ നിൽക്കും. അതാണ് ഈശോയുടെ തിരുഹൃദയത്തിന്റെ പ്രത്യേകത. പ്രിയപ്പെട്ട ദൈവജനമേ, ജീവിതത്തിൽ ഒരുപാട് ആളുകളെ പരിചയപ്പെടുമ്പോൾ ചില ജീവിതങ്ങൾ തകർന്ന് തരിപ്പണമായി പോയി സങ്കടപ്പെട്ട് വേദനപ്പെട്ടിരിക്കുന്ന ജീവിതങ്ങൾ. ഒരു ചെറുപ്പക്കാരൻ്റെ സംഭവം ഇപ്രകാരം ഞാൻ ഓർക്കുകയാണ്. രണ്ട് കുട്ടികളുണ്ട്. മൂന്നാമതൊരു കുട്ടിക്ക് വേണ്ടി അവർ ആഗ്രഹിക്കാതിരിക്കുമ്പോൾ മൂന്നാമതൊരു കുട്ടി അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. എല്ലാവരും പറഞ്ഞു, ഇപ്പോൾ ഒന്നാമത് വലിയ ബുദ്ധിമുട്ടുള്ള സമയം, അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞിനെ അബോർട്ട് ചെയ്യണം. നിർബന്ധം സഹിക്കവയ്യാതെ ഭാര്യയും ഭർത്താവും കൂടി ആ കുഞ്ഞിനെ കൊണ്ടുപോയി അബോർട്ട് ചെയ്തു. എന്നാൽ രണ്ടാം ദിവസം ഈ മനുഷ്യന്റെ ഉള്ളിലിരുന്ന് ആരോ പറയുകയാ, ചെയ്തത് തെറ്റിപ്പോയെന്ന്. ആ മനുഷ്യൻ വിളിച്ചു വാവിട്ട് കരയുകയാണ്, എന്ത് ചെയ്യണം എന്ത് ചെയ്യണമെന്ന്. ക്ഷമിക്കുന്ന ഒരു ഈശോയുടെ തിരുഹൃദയമുണ്ട്, നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു തിരുഹൃദയമുണ്ട്. അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു കൊടുത്തെങ്കിൽ ആ മനുഷ്യൻ എനിക്ക് അയച്ചിരിക്കുന്ന മെസ്സേജ് ഇപ്രകാരമാണ്: പ്രിയപ്പെട്ട എൻ്റെ സിസ്റ്ററെ, ഇന്നെൻ്റെ മനസ്സിന് ആശ്വാസമുണ്ട്. എൻ്റെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളെ ഓർത്ത് മാപ്പ് ചോദിച്ച് ഞാൻ പ്രാർത്ഥിച്ചെങ്കിൽ ഇന്ന് ആ തിരുഹൃദയം എന്നെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്, എനിക്കൊരു ശക്തി തന്നിട്ടുണ്ട് സിസ്റ്ററെ. ഏറ്റവും അടുത്ത നാളുകളിൽ തന്നെ മറ്റൊരു കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കഴിഞ്ഞ ദിവസം എനിക്ക് അവരുടെ മെസ്സേജ് വന്നിട്ടുണ്ട്, മറ്റൊരു കുഞ്ഞിനെ ഈശോ അവർക്ക് കൊടുത്തു. അതേ പ്രിയപ്പെട്ടവരെ, ലോകം തള്ളിക്കളഞ്ഞാലും നിന്റെ മനസ്സ് നിന്നെ കുറ്റപ്പെടുത്തിയാലും ആരൊക്കെ നിനക്കെതിരെ നിന്നാലും നീ തകർന്ന് കുഴിയിലേക്ക് പോയാലും നിന്റെ ജീവിതത്തിന്റെ കുഴികളിൽ നിന്ന് നിന്നെ പൊക്കിയെടുക്കുവാൻ ഈശോയുടെ തിരുഹൃദയം നിന്റെ അടുക്കലേക്ക് നിന്നിലേക്ക് ചേർന്ന് വരുമെന്നുള്ള സത്യം നീ ഒരിക്കലും മറന്നു കളയരുത്. കാത്തിരിക്കുന്ന ഒരു ഹൃദയമുണ്ട് ഈ മഹാമാരികൾക്കിടയിലും. ഒരുപക്ഷെ പല ജീവിതങ്ങളും മെസ്സേജുകൾ അയക്കും, ആത്മഹത്യയുടെ വക്കിൽ ഇനി ജീവിക്കണ്ട. അതേ പ്രിയപ്പെട്ടവരെ, അവരോട് ഈശോയുടെ തിരുഹൃദയം പറയുകയാണ്, നിന്റെ തകർച്ചയിൽ നിന്റെ ഒറ്റപ്പെടലിൽ ഒറ്റയ്ക്ക് നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഞാനുണ്ടിവിടെ, ഞാനുണ്ടിവിടെ. എൻ്റെ അടുക്കലേക്ക് നീ ഒന്ന് വന്നാൽ നിന്റെ ജീവിത നൊമ്പരപ്പാടുകളിൽ അനുഗ്രഹത്തിന്റെ കൃപകൾ തരാൻ ഞാൻ നിന്നോടൊപ്പമുണ്ടെന്ന് ഈശോയുടെ തിരുഹൃദയം നമ്മോട് പറയുകയാണ്. സുവിശേഷത്തിൽ, യോഹന്നാന്റെ സുവിശേഷത്തിൽ നാം ഇപ്രകാരമാണ് കാണുന്നത് എങ്കിൽ നാം ലൂക്കായുടെ സുവിശേഷം 15-ാമത്തെ അധ്യായത്തിൽ നാം വീണ്ടും കാണും. ഈശോ കാത്തിരിക്കുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ എനിക്ക് വേണ്ടി, എൻ്റെ പരിവർത്തനത്തിന് വേണ്ടി എനിക്ക് രക്ഷ തരാൻ. അതുമാത്രമാണ് ഈശോയുടെ തിരുഹൃദയം തരാൻ ആഗ്രഹിക്കുക. എന്നെ കാത്തിരിക്കുന്നത് എനിക്ക് വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ, എൻ്റെ സമ്പത്തിന് വേണ്ടിയല്ല, എൻ്റെ സമയത്തിന് വേണ്ടിയല്ല, എൻ്റെ അധികാരത്തിന് വേണ്ടിയല്ല, മറിച്ച് എൻ്റെ ആത്മാവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇന്ന് ഈ ലോകത്തിൽ എൻ്റെയും നിങ്ങളുടെയും ആത്മാവിന് വേണ്ടി കാത്തിരിക്കുന്ന മറ്റൊരു വ്യക്തിയില്ല പ്രിയപ്പെട്ടവരെ, വേറൊരാളില്ല. ഈശോയുടെ തിരുഹൃദയമാണ് എനിക്കും നിങ്ങൾക്കും വേണ്ടി കാത്തിരിക്കുക. ലൂക്കായുടെ സുവിശേഷം 15-ാമത്തെ അധ്യായത്തിൽ നമുക്കൊക്കെ കാണാ പാഠമാണ് ധൂർത്തപുത്ര ഉപമയെക്കുറിച്ച്. പാപം ചെയ്ത് തകർന്നു പോയവന്റെ ജീവിതം ധൂർത്തപുത്രൻ അനുതപിച്ച് പിതാവിനടുക്കലേക്ക് പോകാൻ തിരുമനസ്സായി അവൻ അങ്ങോട്ടേക്ക് കടന്നു ചെല്ലുമ്പോൾ മനോഹരമായൊരു ചിത്രം നാം അവിടെ കാണും. പലതാവർത്തി നാം വായിച്ചു കേട്ട ചിത്രം അവിടെ ഇപ്രകാരം നാം കാണുകയാണ്. 17-ാമത്തെ വചനം. അപ്പോൾ അവന് സുബോധമുണ്ടായി. അവൻ പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ എത്രയോ ദാസന്മാർ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നു, ഞാനോ ഇവിടെ വിശന്നു മരിക്കുന്നു. ഞാൻ എഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോകും. ഞാൻ അവനോട് പറയും, പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു. നിന്റെ പുത്രനെന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല. നിന്റെ ദാസരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണം. അവൻ എഴുന്നേറ്റ് പിതാവിൻ്റെ അടുക്കലേക്ക് ചെന്നു. ദൂരെ വച്ച് തന്നെ പിതാവ് അവനെ കണ്ടു. അവൻ മനസ്സലിഞ്ഞോടിച്ചെന്നവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ദൂരെ വച്ച് വഴിക്കണ്ണുമായി കാത്തിരിക്കുന്ന തിരുഹൃദയത്തിന്റെ പ്രത്യേകതയെ ഇവിടെ നാം കാണും. പിതാവിൻ്റെ സ്നേഹമാണ് തിരുഹൃദയത്തിലെ എങ്കിൽ ആ പിതാവിൻ്റെ സ്നേഹം ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് തിരുഹൃദയത്തിന്റെ വലിയൊരു പ്രത്യേകത, കാത്തിരിക്കുന്ന പ്രത്യേകത, എന്നെയും നിങ്ങളെയും ചേർത്ത് പിടിക്കുന്ന അവൻ്റെ ഹൃദയത്തിന്റെ പ്രത്യേകത. പ്രിയപ്പെട്ടവരെ, ഇനി മറ്റൊരു സ്ഥലത്ത് നാം കാണുകയാണ് ഈശോയുടെ തിരുഹൃദയത്തിന്റെ വലിയൊരു പ്രത്യേകത. നമ്മുടെ വിശപ്പകറ്റാൻ നമുക്ക് വേണ്ടി പ്രാതലൊരുക്കി കാത്തിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയം. തിരുഹൃദയം കാത്തിരിക്കുന്നെന്ന് പറയുമ്പോൾ മാനസാന്തരം തരാൻ കാത്തിരിക്കുന്നവൻ, ക്ഷമിക്കപ്പെട്ട് അനുതപിച്ച് നീ തിരിച്ചു ചെല്ലുമ്പോൾ ആശ്ലേഷിക്കാൻ കാത്തിരിക്കുന്ന തിരുഹൃദയം ഇതാ വിശപ്പറിഞ്ഞ് അധ്വാനമറിഞ്ഞ് പ്രാതലൊരുക്കി കാത്തിരിക്കുന്ന തിരുഹൃദയത്തെക്കുറിച്ച് യോഹന്നാന്റെ സുവിശേഷം 21-ാമത്തെ അധ്യായം 1 മുതൽ വചനങ്ങൾ നാം കടന്നു പോകുമ്പോൾ, രാത്രിയിൽ മീൻ പിടിക്കാൻ പോയ ശിഷ്യന്മാർ ഒന്നും കിട്ടാതെ വലയുമ്പോൾ ഈശോ അവരുടെ അടുക്കലേക്ക് ചെന്നിട്ട് അവരോട് പറഞ്ഞു, വലതുവശത്തേക്ക് നീക്കി വലയിറക്കുക. വലതുവശത്തേക്ക് നീക്കി അവർ വലയിറക്കി. ഈശോടൊപ്പം അവർ അധ്വാനിച്ചു. ഏറെ മത്സ്യം കിട്ടി. അവരാ മത്സ്യവുമായി വലയ വലിച്ച് കരയിലേക്ക് കയറ്റി. ഇത്രയധികം മത്സ്യമുണ്ടായിരുന്നിട്ടും വല കീറിയില്ല. യേശു പറഞ്ഞു, വന്ന് പ്രാതൽ കഴിക്കുവിൻ. ശിഷ്യന്മാരിൽ ആരും അവനോട് നീ ആരാണെന്ന് ചോദിച്ചില്ല. പ്രിയപ്പെട്ടവരെ, പ്രാതലൊരുക്കി കാത്തിരിക്കുന്ന ഈശോ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും വിശപ്പ് സഹിച്ച് ഒന്നും കിട്ടാതെ അലഞ്ഞവർക്ക് അവരുടെ അധ്വാനത്തിന് ഫലം കൊടുത്ത് വിശപ്പകറ്റുന്ന ഒരപ്പന്റെ ഹൃദയം, അതാണ് കാത്തിരിക്കുന്ന ഹൃദയം. പ്രിയപ്പെട്ടവരെ, കരുതലുള്ള ഹൃദയം, സ്നേഹമുള്ള ഹൃദയം, ചേർത്ത് പിടിക്കുന്ന ഹൃദയം, എൻ്റെ ഈശോയുടെ തിരുഹൃദയം അതാണ്.
മാനസാന്തരം നിനക്ക് തരാൻ കടന്നു വന്നിരിക്കുന്ന അവൻ്റെ തിരുഹൃദയത്തിലേക്ക് നോക്കി നീ എന്ന് പറയണം, ഈശോയെ, എൻ്റെ ജീവിതത്തിൻ്റെ മാനസാന്തര വേളകൾക്ക് ഞാനിതാ തയ്യാറാണ്. എനിക്കുള്ളതെല്ലാം അർപ്പിച്ചുകൊണ്ട് ഞാനിതാ നിന്റെ പക്കലേക്ക് കടന്നു വരുന്നു. എൻ്റെ ഈശോയുടെ തിരുഹൃദയമേ, എനിക്കായി കാത്തിരിക്കുന്ന തിരുഹൃദയമേ, എൻ്റെ ജീവിതം ഇതാ നിനക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കാൻ തയ്യാറായി ചേർത്ത് വെക്കുന്നു. ഹൃദയം ഇതാ നിനക്ക് ചേർത്ത് വെക്കുന്നു. നീ ഒരുക്കുന്ന വിഭവങ്ങൾ സ്വന്തമാക്കാൻ ഞാനിതാ കടന്നു വരുന്നു. അനുതാപമുള്ള ഹൃദയത്തോടെ ഞാൻ കടന്നു വരുന്നെന്ന് ആ കാത്തിരിക്കുന്ന ഹൃദയത്തോട് പറഞ്ഞാൽ നിശ്ചയമായും ഈശോയുടെ തിരുഹൃദയം ഇന്ന് നിന്റെ ജീവിതത്തിൽ അനുഗ്രഹത്തിന്റെ കൃപകൾ ചൊരിഞ്ഞിരിക്കും. പ്രിയപ്പെട്ടവരെ, കണ്ണുകളടച്ച് നമുക്ക് കരങ്ങൾ കൂട്ടിപ്പിടിക്കാം. ഈശോയുടെ തിരുഹൃദയം, മുള്ളുവേലികൾ കൊണ്ട് ചുറ്റപ്പെട്ട തിരുഹൃദയം, അഗ്നിജ്വാലകൾ കൊണ്ട് എരിയപ്പെടുന്ന തിരുഹൃദയം, കുരിശ് ഹൃദയത്തിലേക്ക് ആഴ്ത്തിറക്കി വെച്ച് മുറിക്കപ്പെട്ട കുന്തത്താൽ മുറിക്കപ്പെട്ട രക്തത്തുള്ളി ഇറ്റിറ്റ് വീഴുന്ന തിരുഹൃദയത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് നമുക്ക് പറയാം, എൻ്റെ ഈശോയുടെ തിരുഹൃദയമേ, നീ എനിക്കായി കാത്തിരിക്കുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഇതാ എൻ്റെ ജീവിതത്തിൻ്റെ വഴികളിൽ നിനക്ക് വേണ്ടി കാത്തിരിക്കാൻ, നിന്നെ കാണുവാൻ, നിന്നെ സ്നേഹിക്കാൻ, നിന്റേതായി മാറുവാൻ, മാനസാന്തര വഴികൾ സ്വന്തമാക്കാൻ, പ്രാതലൊരുക്കി കാത്തിരിക്കുന്ന നിന്റെ കൃപകൾ സ്വന്തമാക്കാൻ ഇതാ ഈശോയുടെ തിരുഹൃദയമേ ഞാൻ കടന്നു വന്നിരിക്കുന്നു. നിന്റെ വലിയ കൃപകളാൽ, തിരുഹൃദയത്തിന്റെ സ്നേഹത്താൽ എൻ്റെ മുറിപ്പാടുകളെ ഉണക്കി എൻ്റെ കുരിശിനെ രക്ഷാകരമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.